Hello,
hello, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ, ഇന്ന് കുഞ്ഞാറ്റക്കുട്ടിക്ക്
ഫസ്റ്റ് ക്ലാസ്
ആ ഇന്ന് സ്കൂള് ഓപ്പൺ ചെയ്യാണ്. കുഞ്ഞാറ്റക്കുട്ടി യു കെ ജിയിലേക്കായി. അപ്പൊ ഇന്ന് ഫസ്റ്റ് ഡേ ആണ് അല്ലേ? കുഞ്ഞാറ്റയുടെ യു കെ ജി ക്ലാസ്സിന്റെ ഫസ്റ്റ് ഡേ ആണ്. അപ്പൊ ഉം,
U K G class, L K G photo എടുത്ത പോലെ തന്നെ യു കെ ജി ക്ലാസ്സിലേക്കും.
അതെ, എൽ കെ ജി കഴിഞ്ഞു, ഇപ്പൊ യു കെ ജി എത്തി. അപ്പോൾ അതിന്റെ ഒരു കുഞ്ഞ് വീഡിയോ ചെയ്യുന്ന ഇവിടെ പുറകില് ബാഗും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അതെ, അന്നാ ദിവസം നമ്മൾ വീഡിയോയിൽ കാണിച്ചു ബാഗ്, ബുക്ക്.
ആ, അതൊക്കെ കാണിച്ചു. ഉം. ബാക്കി കാര്യങ്ങളൊക്കെ കാണാം അല്ലേ?
കാറിട്ടിട്ട് കാണാം.
അപ്പൊ കുറേ ദിവസങ്ങൾക്ക് ശേഷം കുഞ്ഞാറ്റക്കുട്ടി ഇന്ന് സ്കൂളിൽ പോവാണ് അല്ലേ?
അതെ, എന്റെ കൊട ഞാൻ കാണിച്ചില്ല.
ആ,
പണ്ട് കണ്ട പോലെ കൊട.
കൊടയൊക്കെ ഉണ്ട്. പിന്നെ യൂണിഫോം ഒക്കെ പഴയതല്ലേ? കഴിഞ്ഞ വർഷത്തെ യൂണിഫോം ആണ്.
അതെ, പിന്നെ എന്റെ ചെരുപ്പും പഴയ കാലത്ത്.
ആ, ചെരുപ്പ് ഏതാ? പണ്ടത്തെ ചെരുപ്പ് തന്നെയാണ്. എല്ലാം എൽ കെ ജിയിൽ യൂസ് ചെയ്ത് തന്നെ അല്ലേ? പക്ഷെ സോക്സ് മാത്രം ന്യൂ ആണ് അല്ലേ?
ആ, പുതിയത്. പിന്നെ ദേ കിടക്കണ വേറെ ഐഡിയ കാർഡ്, idea card.
ബാഗ്, കൊട, ലഞ്ച് ബോക്സ്, ആ I D കാർഡും പഴയതാണ്. ഇനി പുതിയത് കിട്ടുന്ന വരെ നമുക്ക് തൽക്കാലം അത് യൂസ് ചെയ്യാം.
ഇത് യൂസ് ചെയ്യാം.
ഉം. അപ്പൊ കുഞ്ഞാറ്റക്കുട്ടി നല്ല ഹാപ്പിയാണ്, നല്ല എക്സൈറ്റഡ് ആണ്. കുഞ്ഞാറ്റക്കുട്ടിയുടെ വീട് അതായിരിക്കും അവിടെ. വീടിങ്ങനെ
പട്ടിക്കോട്.
വീടിങ്ങനെ വിഷമിക്കുണ്ടാവും, അയ്യോ ഇനി കുഞ്ഞാറ്റക്കുട്ടി സ്കൂളിൽ വിട്ട് വരുന്ന വരെ ഞാൻ ഒറ്റയ്ക്കാവുമല്ലോ. ആ സാറില്ല, തക്കുടു കയറി ഇരുന്ന് കളിച്ചോളൂ അല്ലേ? ഫുഡ് കഴിക്കാം.
ഓക്കെ, ഫുഡ് കഴിച്ചിട്ട് നമ്മള്
ഉം. ഉം, നമ്മൾ പോവാ സ്കൂളിലേക്ക്.
അതെ സ്കൂളെത്തിയിട്ട് ബാക്കി കാര്യം.
ഉം. ഉം.
അയ്യോ,
ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് കുഞ്ഞാറ്റക്കുട്ടി കെ എഫ് സി ചിക്കനും ബന്നും ആണ് കേട്ടോ കഴിക്കുന്നത്. ഇന്നലെ രാത്രി കൊണ്ടുവന്നതായിരുന്നു കെ എഫ് സി ചിക്കൻ. അപ്പോൾ അതിനകത്തുനിന്ന് കുറച്ചൊരു പീസ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതാണ് കുഞ്ഞ് കഴിക്കുന്നത്. പിന്നെ എന്താ കുഞ്ഞുമാവ് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവളൊരു കഴി ഇങ്ങനെ കളിക്കുന്ന ഒരു എഗ്ഗ് എടുത്തിട്ട് അത് ശരിക്കുള്ളതാന്ന് വിചാരിച്ചിട്ട് അത് വെച്ചിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അവൾ നേരത്തെ എണീറ്റതിൻ്റെ ഒരു വിഷമത്തിലാണ്. ഇനിയിപ്പം ഞാനും കാക്കുവൊക്കെ ഫുഡ് കഴിക്കാൻ നിൽക്കുകയാണ്. ഞങ്ങളും ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഞങ്ങളും കുഞ്ഞാറ്റക്കുട്ടിനെ ആക്കാൻ വേണ്ടിയിട്ട് സ്കൂളിൽ പോകുന്നുണ്ട്. നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്മാവാണ്. റവ ഉപ്മാവുണ്ട്, പിന്നെ ബോയിൽഡ് എഗ് ഉണ്ട്, പിന്നെന്താ നല്ല കട്ടൻ ചായ ഉണ്ട്, അതൊക്കെയാണ്, പപ്പടം ഉണ്ട്, അതൊക്കെയാണ് നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിന്.
മഴ ഗൈസ്.
എന്തിനു കൊട ഇപ്പൊ തന്നെ നിർത്തിയേ?
അതോ മഴ മഴ
കേറി കേറി കേറി, മഴ കയറ്,
മഴ.
മഴ കയറി കൂട്.
തക്കുടു ഇന്റർവ്യൂനോ? അപ്പൊ നമ്മള് സ്കൂളിലേക്ക് പോവാൻ വേണ്ടിട്ട് ഇറങ്ങി.
അതെ, ഇതാ പപ്പ.
കുഞ്ഞാറ്റക്കുട്ടി യു കെ ജിയിലേക്ക്.
അതെ, ഈ വണ്ടി.
നമ്മൾ വണ്ടി കയറിയപ്പോഴേക്കും മഴ പെയ്ത്.
അതെ, അപ്പ ഞാൻ കൊടയും പിടിച്ച് നിർത്തിയിരുന്നു.
കുഞ്ഞാറ്റക്കുട്ടി സ്കൂളിൽ എത്തുമ്പോ കരയോ? കുഞ്ഞാറ്റ എൽ കെ ജിയിൽ പോകുമ്പോ കരയോന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നു അല്ലേ?
അന്ന് കരഞ്ഞിട്ടില്ല, പിന്നെ ഇപ്പൊ കരയുന്നു.
അതെ, കുഞ്ഞാറ്റ ഭയങ്കര സന്തോഷത്തിലാണ്, ആ എക്സൈറ്റ്മെന്റിലാണ് അല്ലേ?
എന്റെ ക്ലാസ്സിൽ പോകുന്നത് കാരണം ഞാൻ എന്നെന്നും പറയും, എനിക്ക് എന്റെ ക്ലാസ്സിൽ പോകണം, എനിക്ക് എന്റെ ക്ലാസ്സിൽ പോകണമെന്ന്.
അതെ.
എന്റെ ഫ്രണ്ട്സിനെയും ടീച്ചർമാരെയും ഒക്കെ കാട്ടി.
ഇനി പുതിയ ടീച്ചറായിട്ടുണ്ടാവുമല്ലോ, കഴിഞ്ഞ വർഷത്തെ ടീച്ചറല്ലല്ലോ. ഇനി പുതിയ മിസ്
ആ അപ്പോൾ
ഇന്ന് കാണാല്ലേ. കുഞ്ഞാറ്റക്കുട്ടി കരിക്കാട് അല്ലമീൻ ഇംഗ്ലീഷ് ഹൈസ്കൂളിലാണ് പഠിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അവളെ എൽ കെ ജിയിൽ നമ്മളാക്കുന്ന സമയത്തും ഇതേപോലെ ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നു കേട്ടോ, പുതിയ കുട്ടികളൊക്കെ welcome ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ ഒക്കെ പുതിയ കുട്ടികൾക്ക്, ആദ്യമായിട്ട് സ്കൂളിൽ വരുന്ന കുട്ടികൾക്ക് ഒരു ചെറിയ കരച്ചിലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ രസകരമായിട്ട് ഓരോ സംഭവങ്ങളൊക്കെ. കുഞ്ഞാറ്റക്കുട്ടി പിന്നെ സ്കൂളിലെത്തിയ പാട് തന്നെ അവളുടെ ഫ്രണ്ട്സുമായിട്ട് കളിക്കാനും സംസാരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ടീച്ചേഴ്സിൻ്റെ സ്പീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സ്കൂളിൽ തന്നെ കൊച്ചു കൂട്ടുകാരുടെ കുറച്ച് ഡാൻസ് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നമ്മുടെ തക്കുടു ഇങ്ങനെ എൻജോയ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു. ആദ്യമായിട്ട് സ്കൂളിൽ വരുന്ന കുട്ടികളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉള്ളത് നല്ലതാണല്ലേ. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ വരാൻ വീണ്ടും വീണ്ടും ഒരു താല്പര്യം ഉണ്ടാവുമല്ലോ. അങ്ങനെ ഡാൻസ് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഉച്ചയാകുമ്പോഴേക്കും വീട്ടിലെത്തി. ഇനിയിപ്പോൾ ഞങ്ങളുടെ പരിപാടി കുറച്ച് ബുക്സൊക്കെ ഉണ്ട്, അത് കവർ ചെയ്യണം ഒക്കെയാണ്. പിന്നെ എവിടെ നെയിം സ്ലിപ്പ് എവിടെ കാണിച്ചാൽ ടെഡാക്കിസിൻ്റെ നെയിം സ്ലിപ്പ് കണ്ടോ? നമ്മൾ ഓൾറെഡി കാണിച്ചതാണ് നെയിം സ്ലിപ്പൊക്കെ, ചുമ്മാ ഒന്നുകൂടെ കാണിച്ചു ഇല്ല. ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ.
അതെ,
ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇങ്ങനെ നമ്മളിവിടെ ചെയ്തായിരുന്നു, കാക്കു ഇങ്ങനെ ഫോട്ടോ പ്രിന്റ് ചെയ്തിട്ടുള്ള നെയിം സ്ലിപ്പ് കാക്കു തന്നെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ പുറത്തുനിന്ന് ഇങ്ങനെ പ്രിന്റ് എടുത്ത് നെയിം സ്ലിപ്പ് ആക്കിയിട്ട് എടുക്കുമായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്രാവശ്യമായപ്പോഴേക്കും നമുക്ക്
കിഡ്സ് അതിനൊരു വഴി കണ്ടെത്തി,
ടെഡാ കിഡ്സ് നമുക്ക് അതെ അതെ ടെഡാ കിഡ്സ് നമുക്ക് അത് അയച്ചു തന്നു.
വഴി കണ്ടെത്തി.
തക്കുടോ എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചിയുടെ സ്കൂളില്? ഒന്നും ഇട്ടില്ല. കുഞ്ഞാറ്റക്കുട്ടി സ്കൂളൊക്കെ വിട്ട് വന്ന് യൂണിഫോം ഒക്കെ മാറി ഇരിക്കുകയാണ്. യൂണിഫോം മാറിയിട്ട് വേറെ ഉടുപ്പൊന്നും ഇട്ടില്ല അല്ലേ? അതുകൊണ്ട് കുഞ്ഞാറ്റക്കുട്ടീനെ കാണിക്കാത്തെ. ശരിക്കും എനിക്കൊരു മണ്ടത്തരം പറ്റിട്ടോ. ഞാൻ ഈ ഒരു ബുക്ക് കവർ ചെയ്തത് ഞാൻ ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡ് വെച്ചിട്ടാണ്, ഈ ഷീറ്റിന്റെ ഈ ഒരു ഗ്രിപ്പുള്ള ഭാഗം വെച്ചിട്ടാണ് ഞാനിത് കവർ ചെയ്തത്. അപ്പൊ അവിടെ നെയിം സ്ലിപ്പ് ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാനത് ടാപ്പ് വെച്ചിട്ട് ഒട്ടിച്ചു. പക്ഷെ നോട്ട് ബുക്ക് പൊതിയുന്ന സമയത്ത് ഞാൻ സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗം വെച്ചിട്ട് കവർ ചെയ്തു. അങ്ങനെ നമ്മള് Not books ഒക്കെ പൊതിഞ്ഞു.
ബുക്ക് ഒതുങ്ങും.
എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഈ ഒരു പൊതിയണ കവറ് എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല കേട്ടോ. കാരണം അങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ആ നോട്ട്ബുക്കിന്റെ ആ ഒരു നോട്ട്ബുക്കിന്റെ ആ ഉള്ളി ഉള്ളിലെ ഡിസൈൻ ഇങ്ങനെ കാണുന്നത് എനിക്കെന്തോ ഇഷ്ടമായില്ല.
കണ്ടോ, ടെക്സ്റ്റ് ബുക്ക് ആണെങ്കിൽ പിന്നെ കുഴപ്പമില്ല.
ഇതൊക്കെണ്ടോ?
ആ ഒരു എന്താ പറയുക, ആ ഒരു അവരുടെ ഒരു ടെക്സ്റ്റിൻ്റെ ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ടുള്ളൂ. പക്ഷെ നോട്ട്ബുക്ക് എന്ന് പറയുമ്പോൾ എനിക്ക് ഇതെന്തോ ഭാഗ്യത്തിനെല്ലാം സെയിം സെയിം നോട്ട്ബുക്ക്സ് തന്നെയാണ്, സെയിം കവർ തന്നെയാണ് എല്ലാത്തിനും.
നോട്ട്ബുക്ക്,
അയ്യോ, പക്ഷെ എന്നാലും എനിക്കിങ്ങനെ നോട്ട്ബുക്ക് ഇങ്ങനെ കാണുന്നത് കാക്കു മേടിച്ചുകൊണ്ട് വന്നിട്ടുള്ള ഒരു ബുക്ക് കവറാണ്.
പ്ലാസ്റ്റിക് കവർ.
അപ്പോൾ ഇത് വേണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഇതാണ് ഇപ്പം എല്ലാവരും വാങ്ങിക്കുന്നതെന്നൊക്കെ കടക്കാരൻ പറഞ്ഞു. അപ്പോൾ അത് വാങ്ങിച്ചാന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്തായാലും വാങ്ങിയില്ലേ, പിന്നെ അത് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ എന്തായാലും ബുക്ക് കവർ ചെയ്തു. പക്ഷെ നല്ലതാണ്. എന്താ വെച്ചാൽ ഇങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ ആയതുകൊണ്ട് നനയൊന്നുമില്ല.
ആ, ഇത് ഞാൻ എടുക്കട്ടെ, ഇത് ഞാൻ എടുക്കട്ടെ. ഏ
അങ്ങനെയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് ചെറിയൊരു ഒരു ഷൂട്ടിന് പോകാനുണ്ട്, പെരിന്തൽമണ്ണയ്ക്കാണ്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡി ആയിട്ട് ഇറങ്ങി. അപ്പം ഞാൻ അവിടെ എത്തിയിട്ട് കാണാം.
നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നമ്മൾ വീടിൻ്റെ മേലെ ഷീറ്റ് ഇടുന്നുണ്ട് എന്നുള്ളത്. അത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്, ഡീറ്റെയിൽ ആയിട്ട് പിന്നെ കാണിക്കാം.
കുഞ്ഞാറ്റയ്ക്ക് ഇനി ഉച്ച വരെ സ്കൂളുള്ളൂ.
അപ്പം ഞങ്ങൾ പോവാണ് കേട്ടോ.
അതെ, അപ്പൊ ഞാൻ ഈ ഈ സാധനം കണ്ടിട്ടു, അത് സ്റ്റിക്കർ.
അതാ
അത് കണ്ണി കണ്ട ചപ്പും ചവറൊക്കെ എടുക്കും ഗെയ്സ്. അത് അങ്ങൊരു പെൺകുട്ടിയാ.
ഇത് നിന്റെ അടുത്തുണ്ടാ? ആ, അതെ, തക്കുടിനെ വള തക്കുട് വളട്ടിട്ടുണ്ട്, അത് കാണിച്ചു കേട്ടാ. എന്താ ഉണ്ട് ഉണ്ട്.
ഞാൻ പിന്നെ ടൂട്ടസ് ഇട്ടുണ്ട് ഗൈസ്, നിങ്ങൾക്കത് കാണാൻ പറ്റില്ല.
ടൂട്ടസ്
വൈറ്റ് ടൂട്ടസാ.
ടൂട്ടസ് ഇട്ടിട്ടുണ്ട് ഗൈസ്.
അപ്പോൾ നമ്മൾ പെരിന്തൽമണ്ണ കെ എം ടി എന്ന് പറയുന്ന ഒരു ടൈൽ ഷോപ്പിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഇവിടെയാണ് നമുക്ക് ഇന്ന് ഷൂട്ടുള്ളത്. അപ്പോൾ ഗൈസ്, ഞാനും കാക്കും ഷൂട്ടിന് പോയപ്പോൾ കുഞ്ഞാറ്റ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ.
ആ, നല്ല വെള്ളം, കുറേ വെള്ളം പോലെ.
ഞാനിത് എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഈ ഒരു ക്ലിപ്പ് ഞാൻ കണ്ടത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിനകത്ത് ഇങ്ങനെ ആഡ് ചെയ്തതാണ്, കുഞ്ഞാറ്റക്കുട്ടിക്ക് വിഷമമുണ്ടാന്ന് വിചാരിച്ചിട്ട്. നമ്മൾ ഈ ഒരു ടൈൽ ഷോപ്പിൻ്റെ ഫുൾ വീഡിയോ ഇവിടെ എന്താ പറയുക, ഇവിടുത്തെ എല്ലാം എ ടു സെഡ് കാര്യങ്ങളടങ്ങുന്ന ഒരു ഫുൾ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഈ വീട് പണിയൊക്കെ ഉള്ള ആൾക്കാർക്ക് അത് എന്തായാലും ഉപകാരപ്പെടും കേട്ടോ. കാരണം അത്രയും കളക്ഷനാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ നമ്മൾ ഷൂട്ടൊക്കെ കഴിഞ്ഞു. നമ്മൾ രണ്ട് മണിക്ക് പോയതാണ്. ഷൂട്ടൊക്കെ കഴിഞ്ഞൊരു ഏഴ് മണി ഒക്കെ ആയപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ വന്നു. എന്നിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ നമ്മുടെ വീഡിയോ എന്തായാലും അത്രയേ ഉള്ളൂ. ഇന്നത്തെ ഒരു ദിവസം എങ്ങനെയായിരുന്നു, കുഞ്ഞാറ്റക്കുട്ടിക്ക് സ്കൂൾ ഓപ്പൺ ചെയ്തു, പിന്നെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.